ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് രാവിലത്തെ. അപ്പോൾ രാവിലെ നമ്മൾ ചെറുപ്പയർ കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആദ്യം തന്നെ ചെറുപ്പയർ മഞ്ഞപ്പൊടിയും പച്ചമുളകും ഇട്ടിട്ട് വേവിച്ചെടുത്തേക്കാണ്. പിന്നെ നമ്മൾ ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ വാർന്ന് കടുകും പൊട്ടിച്ചിട്ട് കാണ്ട് കറിവേപ്പിൻ്റെ ഇട്ടു. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞത് കുറച്ച് ഇട്ട് കൊടുത്തുകാണ്ട് നല്ലോണം മൂത്ത് വന്നപ്പോൾ ഞാനതിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തേക്കാണ്. അത് നല്ലോണം ഒരു കളറ് മാറണത് വരെ നല്ലോണം എന്നിട്ട് ഇളക്കി പാകാക്കി കണ്ട് എടുക്കുകയാണ്. എന്നിട്ട് അതിക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിക്കണ ചെറുപ്പയറിൻ്റെ കറി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിത് വേവിച്ചപ്പോൾ ഞാനിതിലേക്ക് ഇഞ്ചിയോ പച്ചമുളകോ വെളുത്തുള്ളിയോ ഒന്നും തന്നെ ഇട്ട് കൊടുത്തിട്ടില്ല. വെറും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടുകാണ്ട് വേവിച്ചെടുത്തതിനും ബാക്കിയുള്ളതൊക്കെ പിന്നീടാണ് കേട്ടോ ചെയ്തത്. ഇതിലേക്ക് തേങ്ങ തേങ്ങാപ്പാൽ അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെറും മഞ്ഞപ്പൊടി മാത്രമാണ്, മുളകും പൊടി ഒന്നും ചേർത്തിട്ടില്ല. പച്ചമുളകിൻ്റെ എരിവ് അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ആവശ്യത്തിന് തിളപ്പിച്ച വെള്ളം പാർന്നിക്കാണ്ട് ഒന്നിങ്ങോട്ട് അയച്ചെടുത്തു. എന്നാൽ തന്നെ ചൂടാറുമ്പോൾ പറ്റങ്ങോട്ട് കുറുകി വരും. അപ്പം ഇന്ന് നമുക്ക് ചെറുപയറിൻ്റെ കറിയൊക്കെ ഉണ്ടാക്കണത് അപ്പമാണ് കേട്ടോ. സീയപ്പം ഉണ്ടാക്കാന്നാട്ടോ വിചാരിച്ചിരിക്കണത്. അപ്പോൾ അത് ചുട്ടെടുക്കാനുള്ള പരിപാടിയാണ്. ചട്ടി നല്ലോണം ചൂടായപ്പോൾ ഓയിലൊക്കെ പുരട്ടി കൊടുത്തു. പിന്നെ ഓരോന്നോരോന്നായിക്കാണ്ട് അതാണ്ട് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് കഴിഞ്ഞതാ നമ്മൾ കുറച്ച് മത്തി ഇവിടെ നന്നാക്കി വെച്ചിക്കണ്. അതിക്ക് മത്തിക്കറി ഉണ്ടാക്കാന്നാട്ടോ വിചാരിച്ചിരിക്കണത്. അപ്പോൾ അതിക്ക് ഒരു വല്യുള്ളിയും അതേപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് പിന്നെ ചെറിയ ഉള്ളിയും പാടെ ഞാനവിടെ അരിഞ്ഞുകാണ്ട് അവിടെ റെഡിയാക്കി വെച്ചു. പിന്നെ ഞാൻ വെളിച്ചെണ്ണ പാർന്നിട്ട് കടുക് പൊട്ടിച്ചു. അതിന് ശേഷം ഞാൻ അതിക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ നല്ലോണം പൊട്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്തു. തീയൊക്കെ കുറച്ച് വെച്ചിക്കാണ്, കരിഞ്ഞു പോകരുത് ഉലുവ. പിന്നെ അതേപോലെ കുറച്ച് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തുകാണ്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിക്കണ ആ രണ്ട് വീതം ഉള്ളി ഉണ്ടല്ലോ, വല്യുള്ളി അതേപോലെ തന്നെ ചെറിയ ഉള്ളി, അത് രണ്ടും കൂടെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ചെറിയുള്ളി ഞാൻ കൂട്ടിയത് തന്നെയാണ്. കാരണം ചെറിയുള്ളി കൂട്ടിയാലേ അതിന് അതിൻ്റെ ടേസ്റ്റിന് ഒരു മാറ്റം ഉണ്ടാവും കേട്ടോ. മീൻ കറിക്കൊക്കെ ചെറിയുള്ളി കൂട്ടിയാൽ. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിക്കാണ്ട് ഉള്ളികൾ നല്ലോണം എന്നിട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. കുറച്ചൊന്നുകൊണ്ട് വാടി വന്നേക്കിന് ഞാനതിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിക്കാണ്ട് അതിട്ട് കൊടുത്തു. പിന്നെ എന്നിട്ട് ഞാൻ ഒന്നാണ് മൂടി വെച്ചു കേട്ടോ. മൂടി വെച്ചിക്കാണ്ട് ഇടയ്ക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തു. തീ ചെറുതാക്കി വെച്ചിക്കാണ് കേട്ടോ. ഉള്ളിയൊക്കെ നല്ലോണം അങ്ങോട്ട് വാടി ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ അത് അത് വേവിച്ചെടുത്തു. അതിന് ശേഷം ഞാൻ അതിക്കൊരു രണ്ട് തക്കാളി ചെറുതാക്കി അരിഞ്ഞുകാണ്ട് അത് ചേർത്ത് കൊടുത്തു കേട്ടോ. അത് തന്നെ ഞാനിങ്ങനെ മൂടി വെച്ചും തുറന്നു അങ്ങനെ അതും തന്നെ നല്ലോണം അങ്ങോട്ട് ഉടച്ച് വേവിച്ചെടുത്തു. വേവണത് വരെ ഇങ്ങനെ മൂടി വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തു. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ചേർക്കാൻ പറ്റില്ല. കാശ്മീരി മുളക് പൊടിയൊക്കെ ആണെങ്കിൽ കുറച്ച് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് കളറും ഉണ്ടാവും, കാണാനും തന്നെ ചൊറുക്കുണ്ടാവും. പക്ഷേങ്കിൽ ഈ മുളകും പൊടി നമ്മൾ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. പിന്നെ അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടി അങ്ങനത്തെ ഒന്നും ചേർക്കണില്ല, വെറും മഞ്ഞൾപ്പൊടി മുളക് പൊടി അതന്നെ ചേർക്കണുള്ളൂ കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കിയൊക്കെ പാകമാക്കിയതിന് ശേഷം അതിക്ക് പുളിവെള്ളം ചേർത്ത് ഇളക്കി കൊടുത്ത് പിന്നെ തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അല്ലാതെ നമ്മളെ നോർമൽ വാട്ടറെല്ലാം തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുത്ത് കണ്ട് ഒന്ന് ഇളക്കി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ പച്ചമുളക് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ രണ്ട് പച്ചമുളകും കീറിക്കാണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കാണ്ട് നല്ലോണം ഒന്നുണ്ട് തിളച്ചെടുക്കാൻ വേണ്ടി വെച്ചിട്ടോ. കറി നല്ലോണം തിളച്ച് വന്നേക്കിന് ഞാൻ നന്നാക്കി വെച്ച മത്തി അതിക്ക് ഇട്ട് കൊടുത്തിട്ടോ. ഇട്ട് കൊടുത്തിക്കാണ്ട് നല്ലോണം ഇളക്കി ഇനി ഒന്നിട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. അതിന് വേണ്ടി ഒന്നും കൂടെ മൂടി വെച്ചു. അങ്ങനെ കറിയൊക്കെ റെഡി ആയതിന് ശേഷം ഞാൻ കുറച്ച് മീൻ മസാല കൂട്ടി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് അത് പൊരിച്ചെടുക്കുകയാണ്. ഇപ്പം സമയം ഏകദേശം എട്ട് മണി ആവണുള്ളൂ കേട്ടോ. ആ സമയമായപ്പോഴത്തേന് എൻ്റെ കറിയും മീനും അതേപോലെ ചോറും ഒക്കെ വെന്ത് റെഡിയായി കേട്ടോ. നമ്മൾ വിചാരിച്ചാൽ ഒക്കെ അത്രയേ ഉള്ളൂ. പക്ഷേ നമുക്ക് എല്ലാ ദിവസവും ഇങ്ങനെ ഉഷാറോട് കൂടി പണിയെടുക്കാൻ ഭയങ്കര മടിയാണല്ലോ. ഒന്നും വേണ്ട, രാവിലെ എണീറ്റ് വന്നിക്കാണ്ട് ഫോണിക്ക് നോക്കാതിരുന്നാൽ തന്നെ നമ്മളെ പണിയൊക്കെ പെട്ടെന്ന് കഴിയും. രാവിലെ തന്നെ ഫോൺ എടുത്തോ എന്നാൽ പിന്നെ അന്നത്തെ കാര്യം പറയാതിരിക്കുക നല്ലതില്ലേ. എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പം ഇന്ന് നമുക്കൊന്ന് പുറത്ത് പോകണ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഈ സമയമായപ്പോഴത്തേന് നമ്മളെ എല്ലാം ആയത്, ചോറും കറിയും മീൻപൊരിയൊക്കെ ആയത്. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചായ കുടിച്ചാൻ ഇരുന്നിക്കണത്. നമ്മൾ സെനൂട്ടൻ എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ഓനൊന്നും കാത്തിരിക്കുകയല്ല. ഞാൻ പെട്ടെന്ന് ചായ കുടിച്ചിക്കാണ്ട് അകൊക്കെ അടിച്ചേരിക്കാണ്ട് തുടക്കാമെന്ന് വിചാരിച്ചിക്കാണ്ട് ചായയുടെയൊക്കെ പെട്ടെന്ന് കഴിക്കുകയാണ് കേട്ടോ. ഇനി ഓലൊക്കെ നീച്ച് വരുമ്പോൾ അപ്പോൾ ഓൽക്കതിന് അനുസരിച്ച് കൊടുക്കാമെന്ന് കരുതി. മോളൂസ് മദ്രസ ഇട്ട് തരാനും ഉണ്ട്. അപ്പോൾ ചില ദിവസങ്ങൾ അങ്ങനെയാണ്, ഓള് മദ്രസ ഇട്ട് വന്നാലും ഓനെ എണീക്കൂല കേട്ടോ. ചില ദിവസം നേരത്തെ എണീച്ചുകാണ്ട് വരും ചെയ്യും.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിൽ എഴുതുക. സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയതായി ആരെങ്കിലും കാണുന്നവർ ഉണ്ട് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ, മറക്കല്ലേ.